പ്രമുഖ പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ ഷാർളി ബെഞ്ചമിന്റെ പുതിയ കഥാപുസ്തകമായ ഉടുമ്പുകളുടെ ഉദ്യാനം തിരുവനന്തപുരത്ത് വെച്ച് പ്രകാശിതമായി. പ്രമുഖ സംവിധായകൻ മധുപാൽ പ്രശസ്ത എഴുത്തുകാരി റോസ്മേരിക്ക് നൽകിയാണ് പുസ്തകം പ്രകാശനം നടത്തിയത്. തിരുവനന്തപുരത്തെ Centre for Art and Cultural സ്റ്റഡീസിന്റെ നേതൃത്വത്തിൽ വെള്ളയമ്പലത്തെ വിസ്മയ മാക്സിലായിരുന്നു ചടങ്ങുകൾ. പ്രദീപ് പനങ്ങാട് അധ്യക്ഷനായിരുന്നു. സുഭാഷ് തലവൂർ സ്വാഗതം പറഞ്ഞു. ഷാർലി ബെഞ്ചമിന്റെ ആദ്യ നോവലായ ലാബ്രിന്തിനു ശേഷം പുറത്തിറങ്ങുന്ന 10 കഥകളുടെ സമാഹാരമാണ് ഉടുമ്പുകളുടെ ഉദ്യാനം. കൈരളി ബുക്സ് കണ്ണൂരാണ് പ്രസാധകർ. പ്രമുഖ സിനിമാ സംവിധായകൻ ടി.കെ. രാജീവ് കുമാർ, തിരക്കഥാകൃത്തും സാഹിത്യകാരനുമായ ഇന്ദുഗോപൻ, കവിയും സാംസ്കാരിക പ്രവർത്തകനുമായ പി ശിവപ്രസാദ് എന്നിവർ ആശംസകൾ നേർന്നു. ഷാർലി ബെഞ്ചമിൻ മറുപടി പ്രസംഗം നടത്തി. തന്റെ പുതിയ പുസ്തകമായ ഉടുമ്പുകളുടെ ഉദ്യാനത്തിന്റെ 125 കോപ്പികൾ സമീപത്തെ പബ്ലിക് ലൈബ്രറികളിലും സ്കൂളുകളിലും സൗജന്യമായി വിതരണം ചെയ്യുമെന്ന് അദ്ദേഹം അറിയിച്ചു. തിരുവനന്തപുരം വിസ്മയ മാക്സിൽ നിറഞ്ഞ സദസ്സിൽ നടന്ന പ്രകാശന ചടങ്ങിൽ നിരവധി പ്രമുഖ വ്യക്തികൾ പങ്കെടുത്തു. കൈരളി ബുക്സ് കണ്ണൂർ പുറത്തിറക്കിയ കഥാപുസ്തകമായ ഉടുമ്പുകളുടെ ഉദ്യാനത്തിന്റെ വിൽപ്പനയ്ക്കായി പ്രത്യേക കൗണ്ടർ സജ്ജമാക്കിയിരുന്നു. കഥാകൃത്തിന്റെ കയ്യൊപ്പോടെയായിരുന്നു ആദ്യ പുസ്തകങ്ങളുടെ വിൽപ്പന. Reporter Sunil G Karavaloor.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.